ഇരിങ്ങാലക്കുടയിൽ ബുധനാഴ്ച നടന്ന കലുങ്ക് സമ്പാദന സദസ്സിൽ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം ലഭിക്കാൻ നടപടി ആവശ്യപ്പെട്ട വയോധികയായ ആനന്ദവല്ലിക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിന്ന് അവഹേളനം നേരിട്ട വാർത്തയ്ക്ക് പുറത്തു വന്നിരുന്നു. അപ്പോൾ കരുവന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ച പണം സാർ ജയിച്ചാൽ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്നുവല്ലോ, അത് കിട്ടുമോ എന്തായിരുന്നു ഇത്തരത്തിൽ ഈ പൊറാത്തിശ്ശേരിയായ നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന ആനന്ദവല്ലിയുടെ ചോദ്യം. ഇതിന് മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ചേച്ചി അധികം വർത്താനം പറയില്ല, നിങ്ങളുടെ എം എൽ എ കാണണം, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം കൊച്ചു വേലായുധനും ഇത്തരത്തിലൊരു നിവേദനം നൽകുന്നു, അദ്ദേഹത്തിന് വീട് വെച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്. പക്ഷെ അത് തുറന്നു പോലും നോക്കിയില്ല അദ്ദേഹം. ഉടൻ തന്നെ തിരികെ നൽകുകയാണ്, തനിക്ക് താനല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണോ അദ്ദേഹം പറഞ്ഞു വരുന്നത്?
ഒരിക്കലുമല്ല. അദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. ഈ മുന്നോട്ട് വന്ന ആവശ്യങ്ങളൊക്കെ അത് ചെയ്യേണ്ടത്, ഇപ്പോൾ കൊച്ചുവേലായുധന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ആ വീടിന്റെ കാര്യം നോക്കേണ്ടത് അത് എം എൽ എ, മന്ത്രി, ഈ സംസ്ഥാനം നോക്കേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഫാക്ട് തന്നെയാണ്. അതായത് വീടപേക്ഷ അതൊക്കെ നോക്കേണ്ടത് സംസ്ഥാനമാണ്, അത് സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, സംസ്ഥാനത്തിന് ചെയ്യേണ്ടതേ ഉള്ളൂ. മാത്രമല്ല ഇന്നലത്തെ ആ സംഭവമാണെങ്കിലും അദ്ദേഹം പറഞ്ഞത് ഫാക്റ്റാണ്. എന്താണ് കരുവന്നൂർ തട്ടിപ്പ് പണം, അത് ഇത് ആരൊക്കെയാണോ തട്ടിയെടുത്തത് അവർ തന്നെയാണ് വീതിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ഫാക്റ്റ് ആണെങ്കിൽ പോലും ഒരു സമീപനം ഉണ്ടല്ലോ. ഇപ്പോൾ ജനങ്ങൾ, ജനങ്ങളുടെ രാജാവ്, ഇപ്പോൾ ജനങ്ങൾ അവരെ തിരഞ്ഞെടുത്ത് അവരെ അങ്ങോട്ട് അയക്കുന്നത്, അല്ലെങ്കിൽ ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ അല്ലെങ്കിൽ മന്ത്രിസഭയിലേക്കോ അയക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാനും നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാനും ജനങ്ങളുടെ ആവശ്യത്തിനൊപ്പം നിൽക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ അവർ രാജാക്കന്മാരായതുകൊണ്ടോ അല്ലെങ്കിൽ എന്താ അവർ എന്തോ മറ്റേ കൂടുതൽ കൂടിയ ആൾക്കാരായതുകൊണ്ടോ അല്ല. ജനങ്ങളുടെ ദാസന്മാരാണ് ശരിക്കും എന്താ ഈ മന്ത്രിമാരും ഈ നേതാക്കന്മാരും എല്ലാം. ജനങ്ങളാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ പൊതുവെ ഇപ്പോൾ സുരേഷ് ഗോപി എന്നല്ല, പൊതുവേ ഉള്ള ഒരു സമയം പണ്ട് മുതലേ ഉള്ള ഒരു ആചാരമാണ്. അതായത് ഈ വോട്ടിന്റെ സമയത്ത് അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ വരുമ്പോഴേക്കും തേനൊലിക്കും പാലൊലിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ കണ്ടുകൂടാത്ത അവസ്ഥ, അവരെ പിന്നെ അടുത്ത ഇലക്ഷന് കണ്ടാൽ മതി. അത് ഒരുപാട് ജനങ്ങളുടെ പരാതിയാണ്. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ഈ കലുങ്ക് ജനസമ്പർക്കവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നു. ഈ രണ്ടിടത്തും ഒരു വിമർശനത്തിലേക്ക് നയിക്കപ്പെട്ടത് അദ്ദേഹം കാര്യം പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സമീപനവും അദ്ദേഹത്തിന്റെ രീതിയുമാണ് ഈ വളരെ വിമർശനമായിട്ട് മാറുന്നത്. കൊച്ച് ആ വ്യക്തിയുടെ ആളുടെ പേര് ആദ്യത്തെ സംഭവം
അതെ, നമുക്കറിയാം കൊച്ചുവേലായുധൻ
കൊച്ച്, അതെ, അദ്ദേഹത്തിന്റെ കാര്യം എടുക്കാം. അദ്ദേഹം ആ ഒരു നിവേദനമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വ്യക്തിയുടെ കാര്യമൊക്കെ നമുക്കറിയാം, തൊഴുത്തി കിടക്കുകയാണ് ആ കുടുംബം. അവര് അവര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവരുടെ വീട് നഷ്ടമാകുന്നു. അപ്പൊ അതിനുശേഷം അവർ അപകടം,
നാലംഗ കുടുംബമായിരുന്നു അവര്.
അവര് വീട് അനാഥ ആകുന്നു. അപ്പോൾ ആ ഒരു തൊഴുത്തുണ്ട്, ആ തൊഴുത്തിൽ അവര് വേണ്ട കുറച്ച് സെറ്റപ്പ് ഒക്കെ ചെയ്ത് ആ തൊഴുത്തിലാണ് അവർ താമസിക്കുന്നത്.
അതും ആ പശുവിനെ പുറത്താക്കിയിട്ടാണ് ആ കുടുംബം തൊഴുത്തിലേക്ക് മാറുന്നത് തന്നെ. അപ്പൊ അത്ര ദയനീയമായിരുന്നു ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ നിഷ്കളങ്കമായ ഒരു സൗമ്യനായ ഒരു പെരുമാറ്റം, ആരുടെ കാര്യങ്ങളും ഇടപെടുന്ന ഒരു വ്യക്തി, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കാണുമ്പോൾ ഈ പറയുന്ന ഈ വയോവൃദ്ധ ജനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് തങ്ങളുടെ സങ്കടങ്ങൾ, തങ്ങളുടെ പരാതികളൊക്കെ തന്നെ ബോധിപ്പിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ തന്നെ ഇത്തരത്തിൽ അവർ പ്രതീക്ഷിച്ചു പോകുന്ന രീതിയിലായിരിക്കില്ല തിരിച്ച് ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്നുള്ളത്. അത് തന്നെയാണ് ഈ പറഞ്ഞ ഈ ജനസമ്പർക്ക പരിപാടിയിൽ കഴിഞ്ഞ രണ്ട് തവണ നമ്മൾ കണ്ടത് തന്നെ.
ഈ കൊച്ചുവേലായുധന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരുപാട് അത് ചെയ്യേണ്ടത് അവരുടെ നാട്ടിലെ ജനപ്രതിനിധികൾ തന്നെയായിരുന്നു ചെയ്യേണ്ടത്, അവർ തന്നെയായിരുന്നു വീട് വെച്ച് കൊടുക്കുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം ഒരുപാട് അപേക്ഷിച്ചു, പക്ഷെ ഒരിടത്തു നിന്നും നടപടി ഉണ്ടായില്ല, തനിക്കൊരു മറുപടി ഒരിടത്തു നിന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ നമ്മുടെ നാട്ടിലെ കേന്ദ്ര സഹമന്ത്രി വരുന്നു. അതാരാ കേന്ദ്ര സഹമന്ത്രി? സുരേഷ് ഗോപി വരുന്നു. സുരേഷ് ഗോപി ആരാണ്? അദ്ദേഹം ഒരു മന്ത്രി എന്നതിലുപരി ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നു, ജനങ്ങളുടെ അറിഞ്ഞു പ്രവർത്തിക്കുന്നു, അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, ഒരുപാട് ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ. മന്ത്രി എന്നതിലുപരി അദ്ദേഹത്തിന് ആ ഒരു പരിവേഷം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചു വേലായുധൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കാം അന്ന് ഈ സുരേഷ് ഗോപിയുടെ അടുക്കിലേക്ക് ചെന്നത്. തന്റെ ആ ഒരു നിവേദനം കൊടുക്കുന്നു, ഒരു പ്രതീക്ഷകൾ ഒരുപാട് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അവിടെ ചെന്ന കൊച്ചു വേലായുധൻ നേരിട്ടത് എന്താണ്? അത് അതൊന്നും വാങ്ങിക്കാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല, അല്ലെ? വേണ്ട, ഇതെനിക്കല്ല എനിക്കല്ല എന്ന് പറഞ്ഞ് മാറ്റി ആട്ടി വിടുക എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പരാമർശിക്കാം. അപ്പൊ അത്തരത്തിലൊരു നെഗറ്റീവ് ഒരു സമീപനമാണ്. ഇപ്പോൾ ഒന്ന് വാങ്ങിക്കാലോ, അല്ലെങ്കിൽ എന്താണെന്ന് അറിയാലോ, ചോദിക്കാലോ, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലൊന്ന് പെരുമാറാലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തിനങ്ങനെ ഒരു ഒരു പ്രതികരണം ഉണ്ടായി എന്നത് തന്നെ ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് വലിയ രീതിയിൽ വിമർശനമായത്. മാത്രമല്ല, ആ ഒരു ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ ആ ദൃശ്യമൊക്കെ കണ്ടതാണ്, മറ്റൊരു വ്യക്തി ആ കലുങ്കിൽ ഇരിപ്പുണ്ട്. അപ്പോൾ കൊച്ചുവേലായുധൻ ഈ ഇത് കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കാതെ സുരേഷ് ഗോപി ഇത് എൻ്റെ കാര്യമല്ല, സംസ്ഥാനം നോക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മടക്കി അയക്കുമ്പോൾ വേറൊരാൾ കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു ആ നിവേദനത്തിന്റെ കവറ് അത് ഉടനെ മടക്കി ഒളിപ്പിച്ച് വെക്കുകയാണ്. കാരണം തനിക്ക് അദ്ദേഹത്തിനൊന്നും കിട്ടില്ല, അപ്പൊ പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ എന്നൊരു രീതിക്ക് അതിങ്ങനെ മറച്ചു വെക്കുകയാണ്. അപ്പൊ ആൾക്കാർ അദ്ദേഹത്തെ സമീപിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു വിമുഖത അല്ലെങ്കിൽ ഒരു ഭയം കാണിക്കില്ല, ഒരു പിന്നോട്ട് പോക്കല്, ആ ഒരു സംഭവം അവിടെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം അത് കാര്യങ്ങൾ ശരിയാണെങ്കിൽ പോലും കൂടുതൽ സംസാരിക്കരുത്, ഇങ്ങനെ സംസാരിക്കരുത്, ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുമ്പോൾ അത് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, വിമർശനം.
അല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ പിണറായി ഒന്നും ചെയ്യുന്നില്ലെന്ന് കാണിക്കാൻ സ്വയമേ ഒരു കുഴി തോണ്ടിയ ഒരു അവസ്ഥയാണ് ഇപ്പൊ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനൊക്കെ തൃശ്ശൂരിലെ അമ്പലങ്ങൾ കയറി ഇറങ്ങിയും പള്ളിയിലൊക്കെ ഇത്തരത്തിൽ മുട്ടിലിഴഞ്ഞും സ്വർണ്ണ കിരീടം നൽകിയും വാഴക്കുല സമർപ്പിച്ചും ഒക്കെ തൃശ്ശൂർ പിടിക്കാൻ നടന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തൃശ്ശൂർ വേണ്ടാത്തൊരു അവസ്ഥയൊക്കെയാണ്. അത്
അങ്ങനെ ഒരു ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അദ്ദേഹം പറയും ഞാൻ ഭാരതത്തിന്റെ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇടപെട്ടില്ല എന്ന് നമുക്ക് പറയാനൊന്നും കഴിയത്തില്ല. അപ്പോ ആ അമ്മ ഇപ്പൊ ഒരു പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് ആ പരിഹാസവും അവഹേളനവും നേരിട്ടപ്പോൾ അവർക്കുണ്ടായ ഒരു ചേതവികാരം എന്ന് പറയുന്നത് പരിഹസിച്ചത് സങ്കടമുണ്ടാക്കി. അത് മാത്രമല്ല ഈ സുരേഷ് ഗോപിയിൽ നിന്ന് അല്ലെങ്കിൽ എം പിയിൽ നിന്ന് ഒരു നല്ല വാക്കായിരുന്നു പ്രതീക്ഷിച്ചതെന്നാണ് ആ അമ്മ നിറകണ്ണുകളോടെ പറയുന്നത്.
അതാണ് ഫാക്ട്. കാരണം സുരേഷ് ഗോപി വരുന്നു, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന നടനിലുപരി കേന്ദ്രമന്ത്രി എന്നതിലുപരി അദ്ദേഹം ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന ആളാണ്. ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന, മനുഷ്യനെ ചേർത്ത് സങ്കടം ചെയ് ഉള്ള മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഒരു പരിവേഷമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ പ്രതികരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വിഷമമുണ്ടാകും. ഇപ്പോൾ കൊച്ചുവേലായുധൻ എന്തുമാത്രം മനസ്സ് നീറിയിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസത്തെ അമ്മ, ആ അമ്മ ഇന്ന് പ്രതികരിച്ചു, മാധ്യമങ്ങൾ കരഞ്ഞുകൊണ്ട് അവർ പ്രതികരിച്ചു. അവർക്ക് വിഷമമുണ്ടായി. അത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ വെച്ച് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വിഷമം ഉണ്ടാകും. അത് ഈ രണ്ടു പേർക്ക് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിമർശനം ഉണ്ടാകും. അതിപ്പോ നമ്മളുടെ നന്മ പ്രവർത്തികൾ എത്രയാണ് എങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന തിന്മ തിന്മ തന്നെയാണ്, നന്മ നന്മ തന്നെയാണ്, അല്ലേ?
അതെ, ഈ വോട്ട് ചോദിച്ചു വന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ കരുവന്നൂർ ബാങ്കിലെ പണം വാങ്ങിക്കണമെന്ന് അല്ലെങ്കിൽ വാങ്ങിക്കാമെന്ന് ഈ സുരേഷ് ഗോപി ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും പണം കിട്ടുമെന്നും പറഞ്ഞു. അപ്പോൾ ഈ ബാങ്കിലെ പണം കിട്ടുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ആ നല്ലൊരു വാക്ക് മാത്രം മന്ത്രി മന്ത്രിയിൽ നിന്ന് കിട്ടിയില്ലെന്നും പറയുന്നുണ്ട്. അപ്പം ഈ ഒന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചത്. അപ്പോൾ ഈ തലയിലെ ഞരമ്പിന്റെ തകരാറിന് മരുന്ന് വാങ്ങിക്കുവാൻ മാസം തന്നെ ഒരു രണ്ടായിരം രൂപയോളം ഈ അമ്മയ്ക്ക് വേണം. അപ്പോൾ ബാങ്കുകാരോടൊക്കെ ചോദിക്കുമ്പോൾ പണം നൽകിയില്ല. അപ്പോൾ വാക്ക് നൽകിയത് പ്രകാരമായിരുന്നു ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിയോട് ചോദിക്കാൻ പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുകൾ പണം കട്ടെടുത്തതിന് എന്ത് പറയാനാണ്? കട്ടയാളെ കണ്ടിരുന്നുവെങ്കിൽ എന്റെ കാശ് നൽകാൻ പറയാമായിരുന്നു. അപ്പോൾ വീടുകളിൽ പോയി പണിയെടുത്താണ് അമ്മ അമ്മ ജീവിക്കുന്നത്. അപ്പോൾ ബാങ്കുകാർ പണം നൽകിയിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു സാഹചര്യം വരി വരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ തന്റെ ചെറുപ്പം മുതൽ സുരേഷ് ഗോപി സിനിമയിലൊക്കെ അഭിനയിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ സഹായം ചോദിച്ചാൽ ചെയ്യുമെന്നാണ് കരുതിയെന്നാണ് അമ്മ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാവരും. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹം എം പി എന്നതിലുപരി ആ ഒരു വ്യക്തിത്വത്തെയാണ് എല്ലാവരും തന്നെ ആശ്രയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒരു പരമാർത്ഥമായ ഒരു സത്യം എന്ന് പറയുന്നത്.
അതെ. അപ്പോൾ അങ്ങനത്തുള്ള ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, ഇത്തരത്തിലുള്ള സമീപനം, ഇത്തരത്തിലുള്ള ഒരു ഒഴിവാക്കൽ, അത് വലിയ രീതിയിലുള്ള വിഷമം ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കും. അത് തന്നെയാണ് ഈ കലുങ്ക് ജനസമ്പർക്ക പരിപാടിയിൽ ഉണ്ടായത്.
അതും ആ അതാ അല്ല ആ അമ്മ അടുത്ത വീട്ടിൽ പണിക്ക് പോയപ്പോഴാണ് ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ പരിപാടി കണ്ടത്. ആ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ സഹകരണ ബാങ്കിലെ കാശ് എന്ന് കിട്ടും എന്ന് ചോദിക്കുവാനായി ആ അമ്മ അവിടെ പോകുന്നത്. അപ്പോൾ ആ ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടിയൊന്നും തന്നില്ല, നല്ലൊരു വാക്ക് പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ രീതി അങ്ങനെ ആകുമെന്ന് കരുതിയില്ല. എന്നാലും ഒരു നല്ല വാക്കൊക്കെ പറയാമായിരുന്നു, നല്ല വിഷമമുണ്ട്, നമ്മളൊക്കെ കരുതുന്നത്, അത്തരത്തിലുള്ള ഒരു വാക്കുകളൊക്കെയാണ് ആ അമ്മ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും സൗമ്യമായി അമ്മയെ നമുക്ക് നോക്കാം എന്നൊരു വാക്കെങ്കിലുമാണ് ആ അമ്മ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നത്.
അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ആദ്യം ഒരു നടനാണ്, നല്ലൊരു നടനാണ്. അതിനുശേഷം അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹിയായിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും മനുഷ്യ സ്നേഹത്തിന് മാറ്റം ഉണ്ട് എന്നല്ല, എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സമീപനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം മാധ്യമങ്ങളോട് തന്നെ അദ്ദേഹം എത്ര എത്ര പ്രാവശ്യം തട്ടിക്കയറിയിട്ടുണ്ട്. മാധ്യമങ്ങളോട് ചില മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളോട് അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നതെന്ന് അറിയാമോ, ഞാൻ മന്ത്രിയാണ്, ഞാൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരോട് പറയുന്നത്, ഈ അമ്മയോട് ആനന്ദവല്ലിയോട് പറഞ്ഞത് എൻ്റെ നെഞ്ചത്തോട്ട് പിന്നെ കയറ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും വേദന എന്നതിൽ ഉപരി അത് വലിയ രീതിയിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പോ
അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഈ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത പണം തിരികെ തരാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? ഇ ഡി പിടിച്ചെടുത്ത പണം തിരിച്ചു ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എം എൽ എ കാണൂ എന്നൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്.
ഉം അതെ, അതപ്പോ പ്രതികരണത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് അദ്ദേഹത്തിന്. അത് ജനങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്നു. അതിന് ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ് ഈ കൊച്ചുവേലായുധനും ആനന്ദവല്ലിയും ഒക്കെ. അവർ അവരോട് ചോദിച്ചാൽ മനസ്സിലാകും. ഇപ്പൊ നമ്മളിരുന്ന് പറയേണ്ട ആവശ്യമില്ല, ആ മനുഷ്യരോട് ചോദിക്കും, അവരുടെ ഉള്ളിൽ വേദന ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും. അപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അത് ജന ആരായാലും സുരേഷ് ഗോപി എന്നില്ല, ഏത് ജനപ്രതിനിധി ആയാലും ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ, കാരണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നം പറയാൻ, ജനങ്ങളുടെ ആവശ്യങ്ങൾ അത് ഉന്നയിക്കാൻ വേണ്ടി ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്തവർ ജനങ്ങൾക്കെതിരാകുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കാനും പറ്റില്ല, അത് വിമർശന വിധേയമാവുകയും ചെയ്യും. അത് തെറ്റ് തന്നെയാണ്. പിന്നെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട് അല്ലെ സുരേഷ് ഗോപിക്കെതിരെ?
അതെ, നാക്ക് നന്നായിട്ടില്ലെങ്കിൽ വോട്ട് പോകുന്ന വഴി കാണില്ല, സുരേഷ് ഗോപി നിരസിച്ചത് കൊണ്ട് ആ ചേച്ചിക്ക് സി പി എം പണം തിരികെ കൊടുക്കും ഉറപ്പ് എന്ന തരത്തിൽ.
അത് സ്വാഭാവികമാണ്.
അതായത്
ഇപ്പൊ ഈ കൊച്ചുവേലായുധന്റെ കേസ് എടുക്കുകയാണെങ്കിൽ കൊച്ചുവേലായുധൻ അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് മുട്ടി, ഒരുപാട് തട്ടി, ഒരുപാട് വീടിന് വേണ്ടിയിട്ട് ഓടി അലഞ്ഞു, പക്ഷെ ആരും തിരിഞ്ഞു നോക്കില്ല. അവിടുത്തെ ജനപ്രതിനിധി എം എൽ എ ഉണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷെ സുരേഷ് ഗോപിയുടെ അടുത്തെത്തി സുരേഷ് ഗോപി ആട്ടി പായിച്ചപ്പോൾ ഉടനെ അവിടെ സ്പോട്ടിൽ ആര് അവർ തന്നെ തീരുമാനം, സി പി എം എത്തുന്നു, വീട് നൽകാമെന്ന് ഉറപ്പ് നൽകുന്നു. അതൊരു രാഷ്ട്രീയ ലാക്കോടെയുള്ള ഒരു നീക്കമായിരുന്നു എങ്കിൽ പോലും ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വീട് കിട്ടാൻ പോണു എന്നതാണ് സന്തോഷം. പക്ഷേ സ്വാഭാവികമായിട്ട് ഈ ആനന്ദവല്ലിയുടെ കാര്യത്തിലും ഉടൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാകും. കാരണം രാഷ്ട്രീയം അത് വേറെ തന്നെയാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും.
അത് മാത്രമല്ല, അവർ പറഞ്ഞത് ന്യായം, ബാങ്കിലിട്ട തുക അവർക്ക് കിട്ടണം, അത് വാങ്ങിക്കൊടുക്കാൻ അവരുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ മുൻകൈ എടുക്കണം, ഇതൊക്കെ കേന്ദ്രമന്ത്രിയോട് പറയാൻ ഇടവരരുത് എന്നൊക്കെയാണ് മറ്റു ചില കമന്റുകളൊക്കെ ഉയർന്നത്.
ഉം. പിന്നെ ഈ സുരേഷ് ഗോപി പറഞ്ഞതാണ് ശരി, കാശ് ക്യാഷ് ഇ ഡിയുടെ കയ്യിൽ നിന്ന് ഒപ്പിടാൻ മുഖ്യമന്ത്രി വേണം, അത് മുഖ്യമന്ത്രി ഒപ്പിടാൻ അങ്ങനത്തെ രീതിയിൽ ഓക്കെ. അദ്ദേഹം പറഞ്ഞതൊക്കെ ഫാക്ട് തന്നെയാണ്, അദ്ദേഹം പറയുന്നത് നേരായ കാര്യം തന്നെയാണ്. ഒരു കേന്ദ്രമന്ത്രിയല്ല വീട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയല്ല മറ്റേ കരുവന്നൂരിലുള്ള പണം, ഓക്കെ, അതൊക്കെ ഫാക്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ എപ്പോഴും വിമർശിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ രീതി, ആ പറഞ്ഞ രീതിയും ജനങ്ങളോട് ഇടപെടുന്ന ആ ഒരു രീതിയിലും. ഇപ്പോൾ എല്ലാവരോടും അങ്ങനെയൊന്നല്ല, പക്ഷെ ഒരുപാട് വീഡിയോകളിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ഹഗ് ചെയ്യാനെത്തുന്നവരെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ തൊഴാനെത്തുന്നവരെ മാറ്റി നിർത്തുന്ന ഒരുപാട് ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പോൾ ഒരു ജനപ്രതിനിധിയിൽ, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലുള്ള ഇത്രയും മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തിൽ അത് അദ്ദേഹം ഒരു സൗമ്യനാണ്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരൊക്കെ എത്തുമ്പോൾ അവരോട് മാന്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഓടിയെത്തി അദ്ദേഹത്തോട് ഒരു ആവശ്യം പറയുന്നത്. പക്ഷേ തിരിച്ച്
ആവശ്യം നട ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്തെടുത്ത് എല്ലാവർക്കും ആവശ്യം നടപ്പിലാക്കി കൊടുക്കണം എന്നും പറയുന്നില്ല. എങ്കിൽ പോലും വാക്കുകൊണ്ടുള്ളൊരു ആശ്വാസം, വാ നല്ല വാക്കുകൊണ്ടുള്ളൊരു നല്ലൊരു പോസിറ്റീവ് മറുപടി അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങളൊന്നും അദ്ദേഹം നൽകാറില്ല.
അത് പറയുമ്പോൾ പോലും അതൊരു ഒരു സമീപനം നല്ല രീതിയിൽ എടുക്കാമല്ലോ അവരോട്.
അതെ അതെ, ഒരു ആശ്വാസപരമായ ഒരു വാക്കെങ്കിലും കൊടുത്തെങ്കിലും അവരെ തിരിച്ചയക്കാമായിരുന്നു. അത് തന്നെയാണ് ആ രണ്ട്
ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രി പലപ്പോഴും മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേജിൽ വെച്ച് ചില ചില വ്യക്തികളോടൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
അതെ നിർത്താൻ പോലും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്.
അത് മുഖ്യമന്ത്രിയായി ആ ഉം ഇപ്പോ ഈ ജനപ്രതിനിധി, ഇത് സുരേഷ് ഗോപി ആയാലും മുഖ്യമന്ത്രി ആയാലും വി ഡി സതീശനായാലും എക്സ് ഓർ വൈ അത് ആരായാലും ജനപ്രതിനിധി എപ്പോഴും ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുക. കാരണം നമ്മളാണ് നിങ്ങളെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് അയക്കുന്നത്. അപ്പൊ ഞങ്ങളോട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിൽക്കണം. അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുക എന്നതിലുപരി അത് അവരോട് നിങ്ങൾ കാണിക്കേണ്ടുന്ന ആദ്യത്തെ കടമ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു എന്താ ഒരു ഒരു ഉത്തരവാദിത്തം തന്നെയാണ് അവരോട് മാന്യമായിട്ട് പെരുമാറുക എന്നത്.